ഹലോ, നമസ്കാരം. ഇത് എൻ്റെ ബി എസ് എഫിൽ വർക്ക് ചെയ്യുന്നൊരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടിന് അവന് വേണ്ടിയിട്ട് മാത്രം അല്ലെങ്കിൽ അവനെ ഓർത്തിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അവൻ എപ്പോഴും പറയും മഴക്കാലമാകുമ്പോൾ ഒരു എടാ ഇങ്ങനെ കുറച്ച് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് താന്ന് പറയും. അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവൻ ജമ്മുവിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഇൻറ്റിമേറ്റ് ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ വല്ലപ്പോഴും അവന് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ കൊടുക്കാറുണ്ട്. ഒന്നുമില്ല, ഈ വീഡിയോയിൽ നമ്മളെ മനസ്സിന് സന്തോഷം നൽകുന്ന കുറച്ച് കുറച്ച് നല്ല വീഡിയോസ്, ഒരു നല്ല പച്ചപ്പും മലയും. ഇതെൻ്റെ എൻ്റെ വീടിൻ്റെ നേരെ ബാക്ക് സൈഡായിട്ട് വരും ഈ ഒരു ഏരിയ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒരു കുളിർമ തോന്നി, ഒരു സന്തോഷം തോന്നി. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ബി എസ് എഫിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നിങ്ങളും കാണണം, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.